അമേരിക്കൻ മലയാളി എഴുത്തുകാരൻ അബ്ദുൾ പുന്നയൂർക്കുളത്തിന്റെ പ്രഥമ നോവൽ പുറത്തിറങ്ങുന്നു. പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ നേതൃത്വത്തിൽ പറക്കും പക്ഷിയെ പ്രണയിക്കുന്നവർ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ജനുവരി 25-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 3:30-ന് ഡോക്ടർ എം.എൻ. കാരശ്ശേരി പുസ്തക പ്രകാശനം നിർവഹിക്കും. പുന്നയൂർക്കുളം കമലാസുരയ്യ സാംസ്കാരിക സമുച്ചയത്തിൽ നടത്തുന്ന ചടങ്ങിൽ ഡോക്ടർ ഖദീജ മുംതാസ് പുസ്തകം ഏറ്റുവാങ്ങും. ടി മോഹൻബാബു പുസ്തക പരിചയം നടത്തും. എഴുത്തുകാരനും ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുമായ സുരേന്ദ്രൻ മങ്ങാട്ട് മുഖ്യാതിഥിയാകും. HNC ബുക്കാണ് പ്രസിദ്ധീകരണം നടത്തുന്നത്. ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതുന്ന അബ്ദുൾ പുന്നയൂർക്കുളത്തിന്റെ ഏഴാമത്തെ പുസ്തകമാണ് പറക്കും പക്ഷിയെ പ്രണയിക്കുന്നവർ. കമലാ സുരയ്യ പ്രകാശനം ചെയ്ത സ്നേഹസൂചി എന്ന കവിതാ സമാഹാരമാണ് എഴുത്തുകാരന്റെ ആദ്യ പുസ്തകം. പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഹസൻ തളികശ്ശേരി, പുന്നയൂർക്കുളം സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി ഗോപാലൻ, നാലപ്പാടൻ സാംസ്കാരിക സമിതി പ്രസിഡന്റ് ടി.പി. ഉണ്ണി തുടങ്ങിയവർ സംബന്ധിക്കുമെന്ന് സാഹിത്യസമിതി പ്രസിഡന്റ് അറയ്ക്കൽ ഉമ്മർ മാസ്റ്റർ, എഴുത്തുകാരൻ അബ്ദുൾ പുന്നയൂർക്കുളം, കെ.ബി. സുകുമാരൻ, സക്കറിയ കുന്നച്ചംവീട്ടിൽ, ഹക്കീം വെളിയത്ത് എന്നിവർ അറിയിച്ചു.
പുന്നയൂർക്കുളം സാഹിത്യ സമിതിയുടെ സ്ഥാപക പ്രസിഡന്റ് അബ്ദുൽ പുന്നയൂർക്കുളത്തിന്റെ ആദ്യത്തെ നോവല് പറക്കും പക്ഷിയെ പ്രണയിക്കുന്നവർ, അത് 25-ാം തീയതി പ്രകാശനം ചെയ്യുകയാണ്. ഡോക്ടർ എം.എം. കാരശ്ശേരി ഡോക്ടർ ഖദീജ മുംതാസിന് നൽകിക്കൊണ്ടാണ് പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. മുഖ്യ അതിഥിയായിട്ട് സുരേന്ദ്രൻ മങ്ങാടും പുസ്തകം പരിചയപ്പെടുത്തുന്നത് ടി മോഹൻ ബാബുവാണ്. പുസ്തകത്തെക്കുറിച്ച് കൂടുതലായിട്ട് ആത്മകഥാംശമുള്ള ഒരു നോവലാണ് പറക്കും പക്ഷിയെ പ്രണയിക്കുന്നവർ. അബ്ദുൽ പുന്നയൂർക്കുളം ഇവിടുന്ന് അമേരിക്കയിൽ പോയി അതിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ആത്മകഥകളും കുറേ ഭാവനകളും ചേർന്നിട്ടുള്ള നല്ലൊരു നോവലാണ് പറക്കും പക്ഷിയെ പ്രണയിക്കുന്നവർ.